കൊല്ലം പരവൂരിൽ ഉത്സവാഘോഷത്തിനിടെ ആർ എസ് എസ് പ്രവർത്തകനായ യുവാവിനെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ അഞ്ച് DYFI പ്രവർത്തകർ അറസ്റ്റിൽ. പ്രതികളെ പോലീസ് മർദ്ദിച്ചെന്നും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും ആരോപിച്ച് DYFI പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ആലപ്പുഴയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്.
ഏപ്രിൽ പത്തിന് രാത്രി പുറ്റിങ്ങൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര പരിസരത്ത് അലങ്കാര കമാനങ്ങൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് ആക്രമണത്തിലെത്തിയത്. DYFI പ്രവർത്തകരായ പ്രതികളംഗങ്ങളായ യങ് ബ്രദേഴ്സ് ക്ലബ്ബും മർദ്ദനത്തിനിരയായ കുറുമണ്ടൽ സ്വദേശി വിഷ്ണു ഉൾപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകർ അംഗങ്ങളായ യുവജന സമിതിയും തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വിഷ്ണുവിനെ പൈപ്പും ഇരുമ്പുവടിയും സ്റ്റമ്പും ഉപയോഗിച്ച് തല്ലിച്ചതച്ചെന്നും കൈ തല്ലിയൊടിച്ചെന്നുമാണ് എഫ്ഐആറിലുള്ളത്. വിഷ്ണു ഇപ്പോഴും ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതികൾ ആലപ്പുഴയിലെ ഒളിസങ്കേതത്തിലെത്തിയപ്പോൾ പോലീസ് പിടികൂടുകയായിരുന്നു. പരവൂർ സ്വദേശികളായ വിഷ്ണു, സുനീഷ് കുമാർ, സജീഷ്, അനീഷ്, വരുൺനാഥ് എന്നിവരാണ് പിടിയിലായത്. പ്രതികളെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്നും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും ആരോപിച്ച DYFI പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചു. വധശ്രമത്തിന് കേസെടുത്താണ് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Twenty four Kollam.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.